നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ വന്ന് കാല് കുത്തുന്നത് കൂട്ടത്തല്ലിന് നടുവിലേക്കാണ്. ഇടതുമുന്നണിയിൽ രാജ്യസഭാ സീറ്റ് വിഷയം കീറാമുട്ടിയാകുന്നു. അവശേഷിക്കുന്ന സീറ്റിനായി സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനും ആർ ജെ ഡിക്കും പിന്നാലെ അവകാശവാദവുമായി എൻ സി പിയും ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. അടുത്ത എൽ ഡി എഫ് യോഗത്തിൽ രാജ്യസഭാ സീറ്റ് ആവശ്യപ്പെടുമെന്ന് എൻ സി പി നേതാവും മന്ത്രിയുമായ എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മുന്നണിയിൽ ഏത് പാർട്ടിയെയും പോലെ എൻ സി പിക്കും സീറ്റിന് അവകാശമുണ്ട്. ഇക്കാര്യം അടുത്ത യോഗത്തിൽ അറിയിക്കും. മുന്നണിയിൽ ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനം അംഗീകരിച്ച് മുന്നോട്ടു പോകും. സീറ്റ് കിട്ടിയാൽ പി സി ചാക്കോയെ മത്സരിപ്പിക്കാനാണ് നീക്കമെങ്കിലും ഇക്കാര്യത്തിൽ സീറ്റിൽ ധാരണയായ ശേഷം അന്തിമ തീരുമാനമെടുക്കുമെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഒഴിവ് വരുന്ന സീറ്റുകളിലൊന്ന് ജോസ് കെ മാണിക്ക് തന്നെ നൽകണമെന്നാണ് കേരള കോൺഗ്രസിന്റെ ആവശ്യം. സി പി ഐയും സീറ്റിൽ അവകാശവാദം ഉന്നയിച്ച് രംഗത്ത് ഇറങ്ങിയിട്ടുണ്ട്. സീറ്റ് ആവശ്യപ്പെട്ട് ആർ ജെ ഡി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ലോക്സഭാ സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് ആർ ജെ ഡി പരസ്യമായി പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. അനുനയിപ്പിക്കാൻ മാർച്ചിൽ C P M R J ഡിയുമായി ഉഭയകക്ഷി ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ രാജ്യസഭാ സീറ്റ് വേണമെന്ന് ആർ ജെ ഡി കട്ടായം പറഞ്ഞു. അടുത്ത രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുമ്പോൾ പരിഗണിക്കാമെന്ന് സി പി എം ഉഭയകക്ഷി ചർച്ചയിൽ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് R J D secretary general Varghese George പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ ചേരുന്ന ഇടതുമുന്നണി യോഗത്തിൽ ഇക്കാര്യം ഉന്നയിക്കും. മന്ത്രിസഭയിലും ലോക്സഭയിലും രാജ്യസഭയിലും പ്രാതിനിധ്യമില്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ടു പോകാൻ വിഷമമാണെന്നും വർഗീസ് ജോർജ് പറഞ്ഞു. മൂന്ന് കക്ഷികൾ ഒരുപോലെ അവകാശവാദം ഉന്നയിക്കുമ്പോഴും സി പി എം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. സി പി എം നേതാവ് Elamaram Kareem, C P I സംസ്ഥാന secretary Binoy Viswam, Kerala Congress M chairman Jose K Mani എന്നിവരുടെ രാജ്യസഭാ അംഗത്വം കാലാവധിയാണ് ജൂലൈ ഒന്നിന് അവസാനിക്കുന്നത്. ജൂലൈയിൽ ഒഴിവ് വരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിൽ രണ്ടെണ്ണത്തിലാണ് ഇടതുമുന്നണിക്ക് ജയിക്കാവുന്നത്. ഒന്ന് സി പി എമ്മിന്റേതാണ്. അവശേഷിക്കുന്ന സീറ്റിനായാണ് സി പി ഐക്കും കേരള കോൺഗ്രസ് എമ്മിനും പിന്നാലെ ആർ ജെ ഡിയും രംഗത്ത് വരുന്നത്. രാജ്യസഭാ സീറ്റിനെ ചൊല്ലി ഇടതുമുന്നണിയിൽ പ്രതിസന്ധി രൂക്ഷമായിരിക്കെ കേരള കോൺഗ്രസ് എം മുന്നണി വിടുമോ എന്ന ചർച്ചയും സജീവമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൽ മുഖപ്രസംഗം വന്നതോടെ അഭ്യൂഹങ്ങൾ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. സീറ്റ് സി പി ഐക്ക് കൊടുക്കുമോ അതോ കേരള കോൺഗ്രസ് എമ്മിന് കൊടുക്കുമോ എന്ന തർക്കം നിലനിൽക്കുകയാണ്. ഇത് മുതലെടുത്താണ് കോൺഗ്രസിന്റെ പുതിയ നീക്കം. കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാജ്യസഭാ സീറ്റ് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് കെ മാണിയുടെ കാലാവധി തീരുന്ന സാഹചര്യത്തിൽ ഒഴിവ് വരുന്ന സീറ്റിലേക്ക് ജോസ് കെ മാണിയെ തന്നെ പരിഗണിക്കണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. സി പി ഐയും ഇതേ ആവശ്യമാണ് ശക്തമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായാൽ മാത്രമേ പ്രശ്നപരിഹാരത്തിന് വഴിയൊരുങ്ങുകയുള്ളൂ. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ചേർന്ന പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഇടതുമുന്നണിയുടെ ഭരണ തുടർച്ചയ്ക്ക് വഴിയൊരുക്കിയത് കേരള കോൺഗ്രസ് എം എൽ ഡി എഫിന്റെ ഭാഗമായതിനാലാണെന്ന് ജോസ് കെ മാണി പറഞ്ഞിരുന്നു. ഇത് പാർട്ടി നിലപാട് കടുപ്പിക്കുന്നതിന്റെ ഭാഗമായി വിലയിരുത്തുന്നവരും ഏറെയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തിയ അവലോകന യോഗത്തിൽ വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയിൽ കോട്ടയം മണ്ഡലത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇതിൽ കേരള കോൺഗ്രസ് എം നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ സി പി എം ജില്ലാ കമ്മിറ്റി നടത്തിയ അവലോകന യോഗത്തിൽ കോട്ടയം സീറ്റിൽ വിജയിക്കുമെന്നാണ് സി പി എം റിപ്പോർട്ട് ചെയ്തതെങ്കിലും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയുടെ വരവോടെ ചില മേഖലകളിലെങ്കിലും ഇടത് വോട്ടിൽ ചോർച്ചയുണ്ടായോ എന്ന സംശയം പാർട്ടിയിലെ ചില നേതാക്കൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ രാജ്യസഭാ സീറ്റിൽ തിരിച്ചടി ഉണ്ടായാൽ അണികളെ പിടിച്ചു നിർത്താൻ നേതൃത്വത്തിന് വളരെ പ്രയാസം നേരിടേണ്ടി വരും. മാത്രമല്ല, കേരള കോൺഗ്രസ് എമ്മിനെ കൂടി കൂട്ടിയാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനായാസ വിജയം നേടാൻ കഴിയുമെന്നാണ് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ഇത് സി പി എം നേതൃത്വം മനസ്സിലാക്കുമെന്നും ഇതറിഞ്ഞുള്ള സമീപനം സി പി എം നേതൃത്വം സ്വീകരിക്കുമെന്നുമാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതീക്ഷ.